biggboss season7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. live ഇപ്പം നടക്കുന്നത് ഇവിടെ ബിഗ് ബോസ് ഹൗസ് ഒരു മ്യൂസിക് ഇവൻ്റ് നടക്കുന്ന ഒരു മ്യൂസിക് അല്ല, ഡാൻസ് ഇവൻ്റ് അങ്ങനെ നടക്കുന്ന ഒരിടമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനകത്ത് ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങളെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശമൊക്കെ അവരവർക്ക് ആപ്റ്റായിട്ടുള്ളൊരു കഥാപാത്രത്തെയാണ് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് മാരത്തോൺ എന്നോ ഡാൻസ് മാരത്തോൺ അങ്ങനെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, ആദ്യം കൊടുത്തിരിക്കുന്നത് സാബുമാനാണ്. സാബുമാനത്തിന് പട്ടണത്തിൽ ഭൂതം എന്നുള്ള ആ സിനിമയിലെ ഭൂതമായിട്ടുള്ള ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അക്ബറിന് കൊടുത്തിരിക്കുന്ന മിന്നൽ മുരളിയിലെ കഥാപാത്രമാണ്. ബിന്നിക്ക് കൊടുത്തേക്കുന്ന പഞ്ചാബി ഹൗസിനകത്ത് സിക്കന്ദർ സിംഗിൻ്റെത്. ആര്യന് കൊടുത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ കോമഡി. നമ്മളുടെ മായാമോഹിനിക്കകത്ത് മായാമോഹിനിയായിട്ടാണ് ആര്യന് കൊടുത്തിരിക്കുന്ന റോള്. പിന്നെ ആദിലയ്ക്ക് കൊടുക്കുന്നത് പാർത്ഥൻ കണ്ട എന്തോ പരലോകം ആ ഒരു സിനിമയിലെ പാർത്ഥസാരഥി എന്നുള്ള ഒരു പാട്ടാണ് കൊടുത്തിരിക്കുന്നത്. നെവിന് കൊടുത്തിരിക്കുന്നത് ഗാന്ധർവത്തിനകത്തെ മാലിനിയുടെ ആ ഒരു പാട്ടാണ്. അതുപോലെ നൂറയ്ക്ക് കൊടുത്തിരിക്കുന്നത് നല്ല നൂറയ്ക്ക് ചേരുന്ന ഒരു ഇതാണ്. കസ്തൂരിമാനകത്ത് കസ്തൂരി അല്ല കറുത്ത പെണ്ണെ അതിനകത്ത് തേന്മാവിൻ കൊമ്പത്തിനകത്തെ ആ ഒരു റോളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ കൊടുത്തിരിക്കുന്നത് അനീഷിന് കൊടുത്തേക്കുന്നതും ആപ്റ്റായിട്ടുള്ള ഒരു റോളാണ്. ജോക്കറിൻ്റെ കണ്ണീർ മഴയത്തെന്നുള്ളൊരു പാട്ടുപാടി ഡാൻസ് ചെയ്യാനുള്ള റോളാണ് കൊടുത്തിരിക്കുന്നത്. അനുമോൾക്കും ഭയങ്കര ആപ്റ്റായിട്ടുള്ള ഒരെണ്ണം കൊടുത്തിരിക്കുന്നു. കിലുക്കത്തിനകത്ത് നന്ദിനിയായിട്ടാണ്. ഷാനവാസിനും കറക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. വേലായുധ എന്നുള്ള ആ ഒരു ഡാൻസാണ് കൊടുത്തിരിക്കുന്നത്. ലക്ഷ്മിക്ക് കൊടുത്തിരിക്കുന്നത് കസ്തൂരി എൻ്റെ കസ്തൂരി ഉർവശി ചെയ്ത ഒരു കഥാപാത്രത്തെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ഡാൻസാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിന് ഇവർക്കെല്ലാവർക്കും വേണ്ട ആടയാഭരണങ്ങളെല്ലാം കൊടുത്ത് എല്ലാവരും അത് ആ ഡ്രസ്സ് ചെയ്തൊക്കെ അണിഞ്ഞൊരുങ്ങുകയാണ്. അതിനകത്ത് ഏറ്റവും രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആര്യൻ തന്നെ ആയിരിക്കും. കാരണം ആര്യന് കൊടുത്തിരിക്കുന്നത് മായാമോഹിനിയിലെ കഥാപാത്രമാണല്ലോ. അപ്പം കുറേ ഇവർക്കെല്ലാം ഓരോരുത്തർക്കും കുറേ ചെയ്യാനുണ്ട് ഇതിനകത്ത്. അതിനകത്ത് ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയത്തില്ല. അപ്പൊ ഇതിന് ഗോൾഡ് കോയിനൊക്കെ ഉണ്ട് ഇതിനകത്ത് സമ്മാനം കൊടുക്കുന്നുണ്ട്. ആ സമ്മാനം പിന്നെ ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് വീതിച്ചു കൊടുക്കാം. ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്നവർക്കൊരു പവറൊക്കെ കിട്ടുമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതൊരു പക്ഷേ നോമിനേഷനിൽ നിന്ന് രക്ഷ നേടുന്നുള്ളതായിരിക്കും. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.